വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കർമ്മ കക്കൂസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനൽ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരന്തരം മതവിദ്വേഷവും മതസ്പർദ്ധയും വളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വൃത്തികെട്ട ചാനൽ കാലം കുറേയായിട്ട് ഇങ്ങനെ ഒരു പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇവിടെ അജ്മൽ കസബിനും അല്ലെങ്കിൽ മറ്റു ചില തീവ്രവാദികൾക്കും വേണ്ടി വെള്ളിയാഴ്ചകളിൽ പ്രത്യേക പ്രാർത്ഥനയും നമസ്കാരവും ഒക്കെ നടത്തിയ ഒരു നാടാണ് കേരളം എന്ന് ഇങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട ഓൺലൈൻ മാധ്യമത്തെ പൂട്ടിക്കെട്ടാൻ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ ഒന്നടങ്കം ഇറങ്ങേണ്ടത് അനിവാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള ചില പുഴുത്ത ചാനലുകളും അതിൻ്റെ വക്താക്കളും. അതിന് ഒക്കെ വളം വെച്ചു കൊടുക്കുന്ന ഈ ആരിഫ് എന്ന് പറയുന്ന ഒരു ഒന്നാം തരം പരച്ചെറ്റ മാധ്യമങ്ങളിലൊക്കെ നിരന്തരം പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകളാണ് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് ഈ മുസ്ലിങ്ങളുടെ പള്ളികളിൽ ജുമാ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ജവാന്മാർക്ക് വേണ്ടി എന്തെങ്കിലും പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ഈ ചാനൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ രാജ്യത്തെ മുസൽമാന്മാരെ രാജ്യവിരുദ്ധരാക്കി മാറ്റാനും ഈ രാജ്യത്ത് ഇസ്ലാമിന്റെ രാജ്യസ്നേഹം അളക്കാനും ഇവിടെ ഒരു നാറികളും വളർന്നിട്ടില്ല, ഇനി ഒരുത്തനെ ഇനി പിറക്കാനും പോകുന്നു. കാരണം അത് ചോദിക്കാനായിട്ടുള്ള ഒരു അവകാശവും ഈ സംഘി നാറികൾക്കില്ല. കാരണം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു തലത്തിൽ പോലും വരാത്ത, അല്ലെങ്കിൽ ഒരാളുടെ പോലും പേരെടുത്ത് പറയാൻ പറ്റാത്ത ഈ നാറുകളാണ് ഇന്ന് രാജ്യസ്നേഹവും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഈ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കയറാനായിട്ട് വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നിട്ടുള്ള ഒരു ജുമാ നമസ്കാരത്തിൽ ഒരു ഉസ്താദ് പറയുന്ന ഒരു ചെറിയ വീഡിയോ ഒന്ന് കാണിച്ചതിന് ശേഷം ഈ കർമ്മ കക്കൂസിനകത്ത് വന്നിട്ടുള്ള ഒരു ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും ഇതിനൊക്കെ കൊടപിടിച്ചു കൊടുക്കുന്ന ഈ നുസ്രത്ത് എന്ന് പറയുന്ന ഒരു ഒന്നാം തരം മുസങ്കിടിയും, കാരണം ഇവളുടെ ഒരു ഫാസ്റ്റും ഹിസ്റ്ററിയൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രത്തോളം അഴുക്കായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിനോട് ഒരു കൂറുമില്ലാത്ത ഇപ്പോൾ നിൽക്കുന്ന ഈ സംഘപ്രസ്ഥാനങ്ങളുടെ അപ്പക്കഷ്ണവും വാങ്ങിച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിന്റെ നെഞ്ചത്ത് കയറി എന്ന് കുത്തിക്കൊണ്ടിരിക്കുന്ന ആരിഫിനെ പോലുള്ളയും ഇവളെ പോലുള്ള കുറെ വേട്ടാവളിയത്തിമാരാണ് ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിനും നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കും വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ആ ഒരു വാർത്തയിലേക്കും കൂടെ ഒന്ന് പോകാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ ആദ്യം ഈ ജുമായിക്ക് ഈ പള്ളിയിൽ നടന്നിട്ടുള്ള ഈ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
മദീന ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് 27ഓളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്ത് അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ, എന്തിനധികം പാകിസ്ഥാനുള്ള ആ പാകിസ്ഥാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഈ ജുമുഅക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന്, നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല. ഈ രാജ്യം നമ്മളുടേതാണ്. ഈ രാജ്യത്ത് വസിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ രാജ്യത്തിനെ സ്നേഹിക്കൽ അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള പുഷ്പങ്ങളെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് എതിരാവുന്നവർ തീർച്ചയായിട്ടും നമ്മുടെയും ശത്രുക്കളാണ്. ഇന്ത്യൻ ആർമിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തുള്ള ഭടന്മാർക്ക് എല്ലാവിധ കഴിവും ശക്തിയും റബ്ബ് തആല പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം.
ഇതാണ് ഇന്ത്യൻ മുസ്ലിം. രാജ്യത്തിനൊരു അപകടമായിട്ട് വരുന്നത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ആദരവോടെ കാണുന്ന മക്കയാണെങ്കിൽ പോലും അതിനെ നമ്മൾ പിന്തുണയ്ക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ കർമ്മ കക്കൂസിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്തയ്ക്കുള്ള ഒരു മറുപടിയായിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ ആദ്യം കാണിച്ചത്. ഇനി ഇതിനകത്ത് ഈ നുസ്രത്തിനെ പോലുള്ള ചില വൃത്തികെട്ട ആളുകൾ വന്നിരുന്നുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയാൻ ഒരു അർഹതയുമില്ലാത്ത ചില വൃത്തികെട്ട ആൾക്കാർ, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർ ഈ രാജ്യത്തുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാനായിട്ടുള്ള കോലെന്ന് നിന്റെ കയ്യിൽ ഇല്ല എന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇനി ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ട് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല? അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട് സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല? ഹമാസിനും പാലസ്തീനും യഹിയ സിൻവറിനും ജുമ ചെയ്തവർ എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിനും ജുമ ചെയ്തില്ല? ലക്ഷദ്വീപിന് വേണ്ടി സേവ് ദ്വീപ് ജുമ ചെയ്തു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ ജുമ ചെയ്തു. മുത്തലാഖിനെതിരെ ജുമ, വഖഫിനെതിരെ ജുമ. എന്നിട്ടും എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല? നാളെ മെയ് 11 ഞായറാഴ്ച ഇന്ത്യയിലെ എല്ലാ പള്ളികളിലും ക്രിസ്ത്യാനികൾ ഇന്ത്യ യുദ്ധം ജയിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് നുസ്രത് ജഹാൻ മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ പ്രതികരിക്കുകയാണിപ്പോൾ.
അതെ, അതാണ്. പിന്നെ ഈ വെള്ളിയാഴ്ചകൾ എന്ന് പറയുന്നത് പള്ളിയിൽ തീരുമാനിക്കുന്നതാണ്, എന്താണ് ചുറ്റുവട്ടത്തും എന്താണ് പ്രയാസങ്ങൾ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് പ്രാർത്ഥനകളും പ്രത്യേക പ്രാർത്ഥനകളും, ആരോ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പ്രാർത്ഥിക്കുക, അതൊക്കെയാണ് ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്. പക്ഷെ ഈ വെള്ളിയാഴ്ച ഞാൻ പ്രതീക്ഷിച്ചു, ഈ വെള്ളിയാഴ്ച യുദ്ധമുഖത്ത് നിൽക്കുമെങ്കിലും സ്വന്തം രാജ്യത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന എല്ലാ പള്ളിയിലും ഉണ്ടാവുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പഹൽഗാമിൽ അറ്റാക്ക് ചെയ്ത് 26 29 ആൾക്കാർ മരിച്ച ആ ജനങ്ങൾക്ക് വേണ്ടി, ഭീകരരെ ആക്രമിച്ച അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥനയോ എന്തെങ്കിലും ഉണ്ടാവും. ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ലക്ഷദ്വീപിന് വേണ്ടി കരഞ്ഞു. അവിടെ മാംസവും ഭക്ഷണവും കൊടുക്കണ്ട കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് എന്ന് പറഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടി ലക്ഷദ്വീപിന് വേണ്ടി എത്ര ആൾക്കാർ ഇറങ്ങി. അതേപോലെ പള്ളികളിൽ പ്രാർത്ഥന സേവ് ലക്ഷദ്വീപ്, അവർക്ക് പ്രാർത്ഥിക്കാനുണ്ടായി. ഹമാസിന് യഹിയ സിൽവറിന് വരെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാം സ്വന്തം രാജ്യത്തെ പട്ടാളക്കാർ ഇത്രയും കഷ്ടപ്പെട്ട് യുദ്ധമുഖത്ത് നിൽക്കുമ്പോ ഇപ്പോഴും മതേതരം പറഞ്ഞ് വർഗീയതയും രണ്ടും ഒരേ മുഖം തന്നെ ആയാല് എങ്ങനെ ശരിയാവുന്നത്? അപ്പൊ അത് ചോദിക്കണല്ലോ. നാളെ ക്രിസ്ത്യൻ പള്ളിയിൽ ഇപ്പൊ നാളത്തെ പ്രാർത്ഥന എല്ലാം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഗതി ഇല്ലാത്ത എന്താ? അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ രാജ്യത്തിനാണോ മതത്തിനാണോ അല്ല മതമാണോ ഇവിടെ ഭീകരവാദം നടത്തിയെന്നുള്ളത് അപ്പൊ മനസ്സിലാവും. ഇപ്പൊ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാല് പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണ്.
അതെ, ഇത് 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 മുമ്പ്.
അപ്പൊ ഈ നുസ്രത്ത് അമ്മായി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? കർമ്മ കക്കൂസിൽ വന്നിട്ടാണ് മുസ്ലിങ്ങളുടെ പ്രതിനിധിയായിട്ട് വന്നത്. കാരണം ഇവൾ മുസ്ലിങ്ങളുടെ ഒരു പുല്ലുമല്ല എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇവൾ കറ തീർന്ന മുസങ്കിണി പുത്രിയാണ്, അവർക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്തുകൊണ്ടാണ് മാതൃരാജ്യത്തിന് വേണ്ടി ജുമ നമസ്കരിക്കാത്തത്? ജുമ എന്ന് പറയുന്നത് എന്താണെന്നോ നമസ്കാരം എന്താണോ എന്നോ ഈ അറിയാൻ മേലാത്ത കുറെ പൊട്ടന്മാർ കയറുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഈ ചാനലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച എല്ലാ ജുമാ മസ്ജിദുകളിലും ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥനയിൽ നമ്മുടെയൊക്കെ ജവാന്മാരുടെ ജീവന് വേണ്ടി വരെ പ്രാർത്ഥിച്ചിട്ടുള്ള നിമിഷങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചത്. കാരണം ഇതുപോലുള്ള നല്ല നല്ല വാർത്തകളൊന്നും ഒരിക്കലും ഇവരുടെ കണ്ണുകളിൽ കാണില്ല, ഇവരുടെ കണ്ണുകളിൽ പെടില്ല. ഇവരിങ്ങനെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാൻ അനുകൂലികളാണ്, അല്ലെങ്കിൽ ഇന്ത്യയെ പിന്നെ വെറുക്കുന്നവരാണ്, രാജ്യദ്രോഹികളാണെന്ന് നിരന്തരം ഇങ്ങനെ മുദ്ര കുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രാജ്യത്ത് ഇതുപോലെ ചില പുഴുത്ത ജന്മങ്ങളും കുറെ പുഴുത്ത ചാനലുകളും. ഇവരെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. രാജ്യത്തോട് കൂറുള്ള നല്ലവരായിട്ടുള്ള എല്ലാ മനുഷ്യരും ഇവരെയൊക്കെ ബഹിഷ്കരിക്കേണ്ടത് അനിവാര്യമാണ്. ഇവരൊക്കെ നമ്മുടെ രാജ്യ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായിട്ട് മാറുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളും ഇതുപോലത്തെ ചില വൃത്തികെട്ട ആളുകളും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ വാണങ്ങളെ നമ്മൾ തിരിച്ചറിയുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.